ആദ്യ ബോളിൽ തന്നെ മറുപടി അറിയിച്ചുകൊണ്ട് കവചം. Again, ഓ നല്ലൊരു again what good no fielder in there. ഒരു റൺസ് കൂടി കൺസിഡർ ചെയ്യുന്നു. It's no two, രണ്ട് റൺസ് കൂടി എടുത്തിരിക്കുന്നു. ഗുഡ് റണ്ണിങ് കവചം. കവചത്തിന്റെ ബാറ്റിന്റെ ഒരു ഫുൾ ഷോട്ട് ബാറ്റിംഗ് സിക്സ്. വീണ്ടും വീണ്ടും ബാക്ക് ടു ബാക്ക്. അഗൈൻ നല്ലൊരു സെൻസിബിൾ പ്ലേ. ഇതാ ചന്തുവിനെ മടക്കി അയച്ചുകൊണ്ട് ജുബിൻ. What a comeback. Oh, beautiful delivery, beautiful delivery Jubin. ഒരു ഓവർ പിന്നിടുമ്പോൾ ഓ ആദ്യ ബോൾ തന്നെ മണിക്കുട്ടൻ എന്ന ഐക്കൺ പ്ലെയറെ മറു. Again, it's a no ball. It's a free delivery. Oh, my. Yes! Six more. സിക്സിന്റെ തന്നെ ഒരു പെരുമഴയുടെ കാഴ്ചയാണ് ഇവിടെ കണ്ടു മൊത്തത്തിൽ. Again, oh, it's a beauty one. It's out of the stadium. Six more. Three in the row.
ഒരു ഫോറിലേക്ക് മൂന്ന് സിക്സറുകളെങ്കിൽ ഇതാ നാലാം പന്തിലേക്ക് ഒരു ഫോറിലേക്ക്. വീണ്ടും ഒരു സിക്സറിലേക്ക്. മൈതാനിയിൽ കത്തിക്കയറുന്ന കാഴ്ച. വീണ്ടും ഒരു മികച്ചൊരു ഷോട്ടിനായുള്ള ഒരു ശ്രമം, പക്ഷേ കവചം കവചം ഒരു വീണ്ടും again and again six six. ഏ സംഘാടക സമിതി കവചമ മികച്ച രീതിയിൽ തന്നെ സ്കോറിന്റെ. അൺഫോർച്യുനേറ്റ്ലി വീണ്ടും സിക്സറുകളുടെ പെരുമഴക്കാലത്തിലേക്ക് അൻസൽ. ഏകൻ വരുന്നവരെ എല്ലാം കൃത്യമായി പണിഷ് ചെയ്തുകൊണ്ട് തന്നെ കവചത്തിന്റെ ബാറ്റിൽ അടിക്കുന്ന താരമായി മാറും.
Oh, Yuvraj Singh. Yes, yes, yes. അവസരങ്ങൾ അവസരങ്ങൾ നൽകുന്നു. ഒരുപക്ഷെ ഈ താരത്തിനെ മടക്കി കഴിഞ്ഞ മത്സരത്തിൽ സ്കോർ ബോർഡിന് മുകളിലൂടെ
Ananthu Ananthu.
ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത് വീണ്ടും അനദർ ചാൻസ് സുജിത് യെസ്. മികച്ചൊരു ഇന്നിങ്സ് നിറ കയ്യടിയോടുകൂടി സ്വീകരിക്കാം. നല്ലൊരു മത്സരം കാഴ്ചവെച്ചു എസ് കവചം. യെസ്, വീണ്ടും അടുത്ത നേതൃത്വം, അടുത്ത സ്ഥാനം കവചം. Yes, another dot ball. Yes, വീണ്ടും ഒരു ഷോട്ട്, വീണ്ടും ഒരു മിസ് ഫീൽഡിംഗ്. ഒരു നാല് റൺസ് കൂടെ. യെസ്, വീണ്ടും സുജിത്തിന്റെ ഭാഗത്തേക്ക് ഒരു സിംഗിൾ റൺസ് കൂടെ. യെസ്, പറഞ്ഞു തീരുന്നതിന് മുമ്പ് ഗസ്റ്റ് ഹൗസ് ക്യാന്റീനിന് മുകളിൽ. Yes, another one back to back. Two in the row, again and again, six and six. നൂറ്റി മൂന്ന്. Yes, തലങ്ങും വിലങ്ങും. യേസ്, കവചം ബാക്കി വെച്ചതിന്റെ തുടർപത്രമായി എടുക്കുന്നു. Oh, unconscious and unpredictable. The arrangement of brick in little layer so as to avoid activity, continuity, vertical joint is known as mastermind എന്ന് പറയേണ്ടതായി വരും. മൈൻഡ് വിടാതെ ആ ഒരു ടീം. ഓഹോ, ഒരിഞ്ച് വ്യത്യാസത്തിൽ വീണ്ടും അതൊരു സിക്സറിലേക്ക്. ഒരിഞ്ച് വ്യത്യാസത്തിൽ ഒരു അൻപത്തിയേഴ് മാണി. Yes, ആറ് സിക്സറുകൾ, ആറ് സിക്സറുകൾ. ഇതാ കവചം അഞ്ചടിച്ചെങ്കിൽ ഒട്ടും പിന്നിലല്ലാതെ ആറ് സിക്സറുകൾ. ഇനി യുവരാജ് സിംഗ് എന്ന് വിളിക്കുമെന്ന് പറയുന്നു സമ്പത്ത്. നൂറ്റി ഇരുപത്തിയേഴ് റൺസ് ഈ ഇനി ഈ മത്സരം തിരിച്ചു പിടിക്കുവാൻ കഴിവുള്ള രണ്ട് ബാറ്റേഴ്സാണ് മണിക്കുട്ടൻ ആൻഡ് മെച്ചു. കൃത്യമാർന്ന രീതിയിൽ അവരുടെ ഇടപെടൽ നടത്തിയ മണിക്കുട്ടൻ ബാറ്റിൽ പിടിമുറുക്കുന്നു. ആരാധകർ ഉറ്റുനോക്കുന്ന മത്സരമായിരിക്കും അദ്ദേഹത്തിന്റെ. രണ്ടാം പന്ത് ഒരല്പം, മൂന്നാം പന്തിലും ഡോട്ട് ബോൾ. മൂന്നാം പന്തിലും മണിക്കുട്ടന്റെ ബാറ്റിൽ നിന്നും ഒരു പുൾ ഷോട്ട്. വീണ്ടും ഒരു ആറ് റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു. വീണ്ടും ഒരു സിംഗിൾ, ഒരു റൺ ഔട്ട് ചാൻസ് ആയിരുന്നു. ഓ മണിക്കുട്ടൻ ഇതാ തിരിച്ചടി തന്നെ അവിടെ നേരിടുന്നു. ഓ വീണ്ടും ഒരു സ്ലോ തിരിപ്പ് ശ്രീശാന്ത്. റോബിൻ ഉത്തപ്പെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. Yes, again and again and again. Manikuttan ബാറ്റിൽ പിടിമുറുക്കുന്നു. വീണ്ടും ഓ വീണ്ടും ഒരു വീണ്ടും ഒരു സിംഗിൾ, ഒരു സിംഗിൾ കൊണ്ടുവരുന്നു. അവിടെ വീണ്ടും ഉയർത്തി അടിക്കുന്ന പന്ത്. അവസരം, കവചത്തിനൊരവസരം നൽകിയെങ്കിൽ free hit ball. വീണ്ടും ചന്തു ചന്ദ്രൻ. ഇറങ്ങി വന്നുകൊണ്ടുള്ള ഒരു ഷോട്ട്. അതിന്റെ ഫീൽഡിംഗ്. ഉയർന്നു പൊങ്ങുന്ന പന്തിൽ രണ്ടിൽ കൂടുതൽ ആൾക്കാർ വന്നാൽ ഐഷാളെന്ന് ഉറക്കെ വിളിക്കണം. Yes, Mechu. Taken. Yes, Mechu gone. Yes, ഒരു കരം ചന്തു. Yes, another again and Tirupan cutter delivery.
ഒരു സിംഗിൾ റൺസ്. യെസ്, ഒരു മികച്ചൊരു യെസ്, ഒരു ക്യാച്ച് ടേക്കൺ. ഒരുപക്ഷെ സിക്സറിലേക്ക് പോകണ്ട ഒരു ബോൾ. സുജിത്. യെസ്, ഒരു വീണ്ടും ഒരു ഗ്യാപ് ഷോട്ട്. കൃത്യമായ രീതിയിൽ ഒരു ഫീൽഡിംഗ്. മാസ്റ്റർ മൈൻഡിന്റെ മുഴുവൻ പ്ലേയേഴ്സും ഒരു റൺസ് പോലും അണുവിട തെറ്റാതെ കളിക്കുന്നു. യെസ്, വീണ്ടും ഒരു സിംഗിൾ റൺസ്. യെസ്, വീണ്ടും ഒരു യെസ്, ആദ്യ ബോൾ ക്യാച്ച് ടേക്കൺ. അടുത്ത മത്സരം തീപാറും മത്സരം. ഒരു സൈഡ് കട്ടിംഗ് ഷോട്ട്. ഒരു മിസ് ഫീൽഡിംഗ്. ഫോർ റൺസ് ഒരു മിസ് ഫീൽഡിലൂടെ. യെസ്, മണിക്കുട്ടൻ ഒരു സിഗ്നേച്ചർ ഷോട്ട്, ഒരു ആശ്വാസം എന്ന രീതിയിൽ. യെസ്, ടച്ചിലൂടെ വീണ്ടും അനദർ ഷോട്ട്. യെസ്, ഉയർത്തി അടിച്ചിരിക്കുന്ന പന്ത്. Yes, taken. Yes, മണിക്കുട്ടന്റെയും വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട്.